ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതൊരു കാർ മോഡിഫിക്കേഷൻ ഫീച്ചർ സ്റ്റിക്കർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാറിൻ്റെ മുകളിൽ ഇന്ത്യയുടെ ഫ്ലാഗ് വെക്കാനുള്ള ഒരു ഓപ്ഷനും അതുപോലെ തന്നെ നമ്മുടെ സ്പൈഡർമാൻ്റെ ക്യാരക്ടർ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം, സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു അടിപൊളി കിട്ടിയ ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ട്രിക്ക് നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണാം. അപ്പോൾ ഈ സാധനം ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ RJ tool എടുത്തിട്ട് ഞാൻ അടിക്കുന്ന കോഡ് അടിക്കുക, M1 എന്നടിക്കുക. M1 എന്നടിച്ച് ടിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ലൊക്കേഷൻ ഒരു ചിഹ്നം വരും. അതിൽ ജസ്റ്റ് അടുത്ത് പോയിട്ട് പോയി നിൽക്കുക. അടുത്തോട്ട് പോയി നിന്നിട്ട് ഇങ്ങനെ അടുത്തോട്ട് പോവുക, അടുത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ 2-3 പ്രാവശ്യം അതിന് പുറത്ത് കയറി ഇറങ്ങി ചെയ്തിട്ട് നേരെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് 4000 അടിക്കുക, 400 അടിക്കുക. നമ്മളെ ബൈക്ക് നിഞ്ചിൻ്റെ ബൈക്ക് എടുക്കുക. ബൈക്ക് എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഉണ്ടല്ലോ ഈ ഒരു ലൊക്കേഷൻ്റെ പുറത്തൂടെ കയറ്റി ഇറക്കണം. എന്നിട്ട് നിങ്ങളൊരു ബൈക്കും കൊണ്ട് നേരെ പോകാനുള്ളത് എങ്ങോട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ പോയെങ്കിലേ നിങ്ങൾക്കൊന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ശ്രദ്ധിക്കേണ്ട, ബാക്ക്ഗ്രൗണ്ടിൽ മഴ പെയ്യണം. ഓക്കെ, അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് നല്ല സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ നിങ്ങൾ ഈ ഒരു സ്ഥലത്തെത്തിയിട്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ഒരു പ്ലെയിൻ ഉണ്ടല്ലോ ഗൈസ്, ഇവിടെ ഒരു പ്ലെയിൻ കിടപ്പുണ്ട്. ആ ഒരു പ്ലെയിനിൻ്റെ അടുത്തോട്ട് പോകണതിന് മുന്നേ നിങ്ങൾ നമ്മളെ റോക്കറ്റ് ലോഞ്ചർ എടുക്കുക. എന്നിട്ട് ദൂ കിടക്കണ ആ ഒരു പ്ലെയിന് ജസ്റ്റ് ഫയർ ചെയ്ത് പൊട്ടിക്കണം. ഓക്കെ, ഫയർ ചെയ്ത് പൊട്ടിക്കുക. ആ ഒരു പ്ലെയിന് ജസ്റ്റ് ഫയർ ചെയ്ത് പൊട്ടിച്ചിട്ട് നേരെ നമ്മൾ ബൈക്ക് എടുക്കുക. ഓക്കെ, ബൈക്ക് എടുത്തിട്ട് നിങ്ങൾ ബാക്കിൽ പോവുക. അപ്പോൾ പ്ലെയിനിൽ കയറേണ്ട കേസ്, നിങ്ങൾ ബാക്കിൽ പോവുക. ഓക്കെ, ബാക്കിലോട്ട് തിരിച്ച് പോവുക, തിരിച്ച് പോവുക, തിരിച്ച് നിങ്ങൾ കുറച്ച് ദൂരോട്ട് പോവുക. ഓക്കെ, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ദൂരോട്ട് പോവുക. ദൂരോട്ട് പോയിട്ട് ഒന്ന് വണ്ടി വളയ്ക്കുക. വണ്ടി വളച്ചിട്ട് നിങ്ങൾ ഒന്നുകൂടെ നേരെ നമ്മളെ എയർപോർട്ടിലോട്ട് ചെന്ന് കയറാം. നേരെ നിങ്ങൾ എയർപോർട്ടിലോട്ട് കയറുമ്പോൾ ഇവിടെ ഒരു പ്ലെയിന് വന്ന് കിടക്കണം നിങ്ങൾ കണ്ടല്ലോ ഗൈസ്, ദാ ഈ ഒരു പ്ലെയിന്. അപ്പോൾ ഈ ഒരു പ്ലെയിന് വരുത്താൻ കരുതിയിട്ടാണ് നമ്മൾ ആ ഒരു ട്രിക്ക് ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്നിട്ട് നിങ്ങൾ ഈ ഒരു പ്ലെയിനിൻ്റെ അടുത്തോട്ട് ചെല്ലുക. ഓക്കെ, നിങ്ങൾ ആ ഒരു പ്ലെയിനിൻ്റെ അടുത്തോട്ട് ചെല്ലുക. അപ്പോൾ ഈ ഒരു നിങ്ങൾ ഈ ഒരു പ്ലെയിനിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് നിങ്ങളൊരു പ്ലെയിനിനകത്തോട്ട് കയറണം. ഈ ഒരു പ്ലെയിനിനകത്തോട്ട് നിങ്ങൾ കയറിയതിന് ശേഷം നിങ്ങൾ, ഞാൻ പറയാം ഗൈസ്, ഞാൻ ഈ ചെയ്യണം നിങ്ങൾ അതുപോലെ ചെയ്താലേ ഈ ട്രിക്ക് വർക്കാവുള്ളൂ. എന്നിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആ ഒരു സ്ലോ മോഷൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്കൊരു പ്ലെയിന് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലോട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കിടിലൻ ഫീച്ചർ. പ്ലെയിന് പൊട്ടാതെ തന്നെ നമുക്ക് എന്തായാലും നമ്മളെ ഈ ഒരു അടിപൊളി ബിഗ് പ്ലെയിനിനെ നമുക്ക് ഇവിടെ കൊണ്ട് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കാം. അതാണ് ഞാൻ പറഞ്ഞ ഈ ഒരു കിടിലൻ ട്രിക്ക്. അപ്പോൾ ഈ ഒരു അടിപൊളി ന്യൂ ട്രിക്ക് എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെട്ടെന്നും ഇത് എത്ര കൂട്ടർക്ക് അറിയായിരുന്നെന്നും താഴെ നിന്ന് കമൻറ്റ് ചെയ്തൊക്കെ എനിക്കൊന്ന് അറിയാൻ കരുതിയിട്ടാണ്. അപ്പോൾ ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, വിഷമമുള്ളൊരു കാര്യമാണ് ഗൈസ്, ഇപ്പോൾ എൻ്റെ വീഡിയോക്ക് ഒട്ടും തന്നെ വ്യൂസ് ഇല്ല ഗൈസ്. ആരും തന്നെ എൻ്റെ വീഡിയോസ് ഇപ്പോൾ കാണാറില്ല ഗൈസ്. എനിക്ക് നല്ല രീതിയിൽ തന്നെ വിഷമങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോ ഇപ്പോൾ ഇടുന്ന വീഡിയോസിനൊന്നും വ്യൂസ് ഇല്ല ഗൈസ്. നല്ല രീതിയിൽ തന്നെ വ്യൂസ് വളരെ വളരെ കുറവാണ് ഗൈസ് എൻ്റെ വീഡിയോയുടെ വ്യൂസിനൊക്കെ. അപ്പോൾ എന്തായാലും മാക്സിമം ഈ വീഡിയോസ് എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. റോഡ് ടു 500K സബ്സ്ക്രൈബേഴ്സാണ്.
500K subscribers, sorry 500K എന്ന് 5000 സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, 5K സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവരും എത്തിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറിൻ്റെ കാര്യം, ഈ ഒരു ന്യൂ കാർ മോഡിഫിക്കേഷൻ സ്റ്റിക്കറിൻ്റെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന് മുന്നേ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഗൈസ് നമ്മുടെ ഈ ഒരു ആ ഒരു കാറിൻ്റെ പുറത്ത് എങ്ങനെ നമുക്കൊരു ഫ്ലാഗ് സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഏത് കാറിൻ്റെ പുറത്തും ഒരു ഫ്ലാഗ് സെറ്റ് ചെയ്യണ ഓപ്ഷനാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതൊരു അടിപൊളി ഫീച്ചറാണ്. അതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് എങ്ങനെ കാറിൻ്റെ പുറത്ത് സ്റ്റിക്കർ ആഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്തായാലും ഒരു ഫയൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഫയലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്നിട്ട് നോർമലി നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് കുറേ നാളായി വെക്കുക. അപ്പോൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുമ്പോൾ നോർമലി നിങ്ങൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് അവിടെ നമ്മുടെ പേസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ പേസ്റ്റ് ആവും ആ ഒരു ഫയൽ. എന്നിട്ട് നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക, മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫയൽ ലോഡറെന്ന് കാണിക്കും. ഫയൽ ലോഡറെന്ന് കാണിച്ച് നിങ്ങൾ ചെയ്യാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഗെയിം റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിനകത്ത് നിങ്ങൾ ഒന്നുകൂടെ കയറണം. എന്നിട്ട് ഗൈസ് നിങ്ങൾ ജസ്റ്റ് ബാക്കോട്ട് വരാം. ബാക്കോട്ട് വന്നിട്ട് നേരെ നമ്മൾ ലോഡ് ഫയൽ എടുക്കുക എന്ന് പറഞ്ഞാൽ റയർ ഫയലാണ്, റയർ ഫയൽ എടുക്കുക. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ചെയ്യണം എന്തെങ്കിലും മിസ്റ്റേക്ക്, ഞാൻ പറയണില്ല എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. ഓക്കെ, എന്നിട്ട് ഗൈസ് ഞാൻ അടിക്കുന്ന കോഡ് അടിച്ചിട്ട് നമ്മളൊരു കാർ വാഗനോർ കാർ തന്നെയല്ലേ ഇത്. ഓക്കെ, വാഗനോർ കാർ എടുക്കുക തന്നെ, എന്താ ഒരു പേര്. എന്നിട്ട് ഞാൻ അടിക്കുന്ന 28 എന്ന് പറഞ്ഞ കോഡ് അടിച്ച് ഒന്നുകൂടെ നമ്മളൊരു വാഗനോർ കാർ എടുക്കാം. രണ്ടും ഇപ്പം ഇങ്ങനത്തെ ഒരു വാഗനോർ കാറാണ്. എന്നിട്ട് ഞാൻ വാഗനോർ കാറിൻ്റെ അടുത്തോട്ട് നിന്നിട്ട് നമുക്കിതിൻ്റെ കളേഴ്സ് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ നിങ്ങൾ വീൽസിൻ്റെ ഡിസൈൻ ചേഞ്ച് ചെയ്യുന്ന ചേഞ്ച് ചെയ്യുക. അപ്പോൾ ഞാൻ അവിടെ വീൽസിൻ്റെ ഡിസൈൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീൽസിൻ്റെ ഡിസൈൻ നിങ്ങൾ പുതുക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു വെള്ള കളർ പ്ലെയിനായിട്ട് ഒരു ലൈൻ വരുന്നത് നിങ്ങൾ കണ്ടല്ലേ ഗൈസ്. ആ ഒരു വെള്ള കളർ ലൈനിലാണ് നമ്മൾ സ്റ്റിക്കർ ആഡ് ചെയ്യുന്നത്. ആ ഒരു വെള്ള കളർ ബോക്സിലാണ് നമ്മൾ സ്റ്റിക്കർ ആഡ് ചെയ്യുന്നത്. നിങ്ങൾ ഒന്നേന്ന് ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കയറിയിട്ട് ഗെയിം പ്ലേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗെയിം ജസ്റ്റ് നിങ്ങൾ പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ള ഒരു മസ്റ്റ് ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ RJ studio എടുക്കുക. RJ studio നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് MIC എന്നടിക്കുക. MIC എന്നടിച്ച് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യുമ്പോൾ നമ്മളെ ഗാലറി ഓപ്പൺ ആയി വരും. അവിടെ നിങ്ങൾക്ക് ഏത് സ്റ്റിക്കറാണ് ആഡ് ചെയ്യാനുള്ളത് ആ സ്റ്റിക്കറിലോട്ട് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളൊരു സ്റ്റിക്കർ ആഡ് ചെയ്യുന്നുണ്ട്, ഫയറിൻ്റെ സ്റ്റിക്കറാണ്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നിങ്ങൾ ഒന്നുകൂടെ ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കയറുമ്പോൾ ഗെയിമിൻ്റെ ഫസ്റ്റ് ഇൻട്രോയിൽ ആ ഒരു സ്റ്റിക്കറായിരിക്കും. നിങ്ങൾ എന്നിട്ട് ഗെയിം പ്ലേ ചെയ്യുക. ഗെയിം നിങ്ങൾ പ്ലേ ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഓക്കെ, ഇനിയാണ് എൻ്റെ ട്രിക്ക് കടങ്ങാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക ഗൈസ്. ഈ ഒരു വീട്ടിൽ നിങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ ഫോൺ എടുക്കാം. ഫോൺ എടുത്തിട്ട് നമ്മൾ ഈ ഒരു കോഡ് അടിക്കുക. 28 എന്നൊരു കോഡ് അടിച്ച് കാറ് വരുത്തുക. കാറ് വരുത്തിയിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു കാറോട് വരുത്തിയിട്ട് നേരെ നമ്മുടെ ആ ഒരു കാറിൻ്റെ അടുത്തോട്ട് വന്നിട്ട് നമ്മൾ മോഡിഫിക്കേഷൻ ഓപ്ഷൻ എടുക്കാം.
കളർ ചേഞ്ച് ചെയ്യുക. ഓക്കെ, കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുക്കാം ഗൈസ്. കളർ നിങ്ങൾക്ക് ഒരു പഞ്ചില ഗൈസ് ഇഷ്ടമുള്ള കൊടുക്കുക. എന്നിട്ട് കാർ മോഡിഫിക്കേഷൻ ഓപ്ഷനിൽ വീലിൻ്റെ സെക്ഷൻ സെലക്ട് ചെയ്യുക. വീലിൻ്റെ സെക്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ഒരു വൈറ്റ് കളറിനെ പറ്റി നോക്കിയാണ്. ഓക്കെ, ഫയറിനൊക്കെ പറ്റിയ ഒരു കളർ ഞാൻ നോക്കിയാണ്. ഓക്കെ, അപ്പോൾ ഇത് മതി. എന്നിട്ട് വീൽസിൻ്റെ സെക്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു വെള്ള കളർ ലൈൻ വരും. അപ്പം വെള്ള അവിടെ പുതുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മളെ സ്റ്റിക്കർ ആഡ് ആവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയാണ് ന്യൂ അപ്ഡേറ്റ് വന്നതിലൂടെ നമുക്ക് സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതെല്ലാ കൂട്ടർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടരും ഇങ്ങനെ നമ്മളെ ഗെയിമിലോട്ട് സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്ത് കളിക്കുക ഗൈസ്. അടിപൊളി ഓപ്ഷനാണ്. ഓക്കെ, ഇത് നമ്മൾ നോർമലി ഇങ്ങനെയാണ് നോർമലി സ്റ്റിക്കർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു പുതിയ ഫീച്ചറിലൂടെ സ്റ്റിക്കർ ആഡ് ചെയ്യാൻ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പം നമുക്ക് ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ കാറിൽ വെക്കാൻ പറ്റും, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാം ഞാൻ. ഇപ്പം എന്തായാലും പുതിയതായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് നമുക്ക് സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് കാർ മോഡിഫിക്കേഷൻ ഫീച്ചറിൽ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ ഇപ്പം നമ്മൾ ആഡ് ചെയ്യാൻ നല്ല രീതിയിൽ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇപ്പം എന്താ പറയുക, ഫയൽ നമ്മൾ ഗാലറി പോകണം, സെലക്ട് ചെയ്യണം, ഫയൽ ഡൗൺലോഡ് ചെയ്യണം, ഇമ്പോർട്ട് ചെയ്യണം, അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ പോണത് കോംപ്ലിക്കേറ്റഡ് അല്ല. നിങ്ങൾ ജസ്റ്റ് നമ്മളെ കാർ മോഡിഫിക്കേഷൻ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ വരും കുറേ സ്റ്റിക്കേഴ്സ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്ത് കളിക്കാവുന്നതാണ്. അപ്പോൾ അതാണ് പുതിയതായിട്ട് വരാൻ പോകുന്ന ഒരു ഓപ്ഷൻ. ഓക്കെ, അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ദാ ഗൈസ് ഈ ഒരു കാറിൻ്റെ വണ്ടയ്ക്ക് നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് സെറ്റ് ചെയ്യാൻ പറ്റി, ഇന്ത്യയുടെ കാറാണെന്ന് അറിയാനും ഇന്ത്യയുടെ ഫ്ലാഗ് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പുതിയ ഓപ്ഷൻ നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ട് കൊണ്ടുവരാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്താണെന്ന് ഇതുവരെയ്ക്കും ഡെവലപ്പേഴ്സ് പുറത്ത് വിട്ടില്ല. ഇതിന് ഒരു ക്രിയേറ്റഡ് വീഡിയോ ആണ്, ഡെവലപ്പേഴ്സ് അല്ല ഇത് ഗൈസ് ഇത് പുറത്ത് വിട്ടത്. എനിക്ക് ഓരോരുത്തരിൽ നിന്ന് കിട്ടിയ വീഡിയോ ആണ്. നമ്മുടെ കുറച്ച് യൂട്യൂബേഴ്സ് നമുക്ക് അയച്ചു തന്നൊരു വീഡിയോ ആണ്. ഓക്കെ, ഇത് അപ്പോൾ എന്തായാലും ഈ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡ് ചെയ്യാനായിട്ട് പോകണമെന്ന് ഡെവലപ്പേഴ്സ് എല്ലാവരും പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. അതുപോലെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ സ്പൈഡർമാൻ്റെ ക്യാരക്ടർ ആഡ് ആവാനായിട്ട് പോവുകയാണ്. ഓക്കെ, സ്പൈഡർമാൻ്റെ ഒരു കിഡിലെ ക്യാരക്ടറാണ് ആഡ് ആവാൻ പോണത്. ഇപ്പം നിലവിൽ നമുക്ക് കുറച്ച് കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ. മിസ്റ്റർ ബീൻ്റെ ക്യാരക്ടർ, അതുപോലെ തന്നെ ഹൾക്കിൻ്റെ ക്യാരക്ടർ, അങ്ങനത്തെ കുറേ അധികം ക്യാരക്ടേഴ്സ് മാത്രമേ ഇപ്പം നമുക്ക് നിലവിലുള്ളൂ. ഇവിടെ കണ്ട ഹൾക്കിൻ്റെ ക്യാരക്ടർ, നേരത്തെ കണ്ട നമ്മളെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ക്യാരക്ടറും ഹൾക്കിൻ്റെ ക്യാരക്ടറിന് ഹൾക്കിൻ്റെ പവറും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഹൾക്കിൻ്റെ ക്യാരക്ടർ നമുക്കിവിടെ ഇറക്കിയിരിക്കുന്നത്. അങ്ങനത്തെ കുറേ അധികം സൂപ്പർമാൻ ഫീച്ചേഴ്സ് വന്നിട്ടുള്ളൂ. ഇപ്പം ഇനി നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് സ്പൈഡർമാനും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കിഡിലോവും ഗൈസ്, കിഡിലും കിഡിലും പക്ക കിഡിലോവും. അപ്പോൾ അതെന്തായാലും ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും മറക്കാതെ ഇതിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മാക്സിമം ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെന്താ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം ഗൈസ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം, സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ നമ്മൾ ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Okay, bye.